ഇരിങ്ങാലക്കുട കോപ്പറേറ്റീവ് ആശുപത്രിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച കാർഡിയാക് കാത്ത് ലാബ് അടക്കമുള്ള സമ്പൂർണ്ണ ഹൃദ്രോഗ വിഭാഗം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. വേളൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ധനേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നോബൽ ഹാർട്ട് കെയർ എം ഡിയും പ്രമുഖ കാർഡിയോളജിസ്റ്റുമായ ഡോക്ടർ ഷൌജാദ് മുഹമ്മദ്, ആശുപത്രി സെക്രട്ടറി കെ വേണുഗോപാലൻ എന്നിവർ ആശംസകൾ നേർന്നു. കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ പ്രസിഡന്റ് എം പി Jackson സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഇ ബാലഗംഗാധരൻ നന്ദിയും പറഞ്ഞു.
നമുക്ക് കേരളത്തിൽ കിട്ടുന്ന കണക്കുകളനുസരിച്ച് ഏറ്റവും കൂടുതൽ ഹാർട്ട് പേഷ്യൻസ് ഉള്ള, കാർഡിയാക് പേഷ്യൻസ് ഉള്ള സംസ്ഥാനമാണ് കേരളം. അതിന് കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതില്ലെന്നുള്ളതല്ല. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ടെസ്റ്റ് നടത്തി രോഗം നിർണ്ണയിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ടാണ് കേരളം, അല്ലേ? അതുകൊണ്ടാണ് കേരളത്തിൻ്റെ ഈ നമ്പർ ഇങ്ങനെ കൂടി നിൽക്കുന്നത്. മറ്റു പല സംസ്ഥാനങ്ങളിലും കേരളത്തിൽ നടക്കുന്നത് പോലെയുള്ള രോഗനിർണയത്തിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകൾ നടക്കുന്നില്ല, അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളില്ല. ഇപ്പം നമ്മൾ നേരത്തെ ജാക്സൺ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റ്സ് നടന്ന, അത്ഭുതകരമായ വളർച്ചയുണ്ടായ ഒരു മേഖലയാണ് നമ്മുടെ മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത്. പണ്ട് നമുക്ക് ഇ സി ജി ആയിരുന്നു ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രോഗനിർണയത്തിനുള്ള ആകെ ഒരു ആശ്രയം. ഇപ്പോൾ അതെല്ലാം മാറി. ഇപ്പോൾ ഇ സി ജി ഒക്കെ, ഇപ്പം നമ്മൾ ആദ്യം പോകുന്നത് കാത്ത് ലാബിലേക്ക് പോകും. അവിടെ കാർഡിയാക് കത്തീറ്ററൈസേഷൻ നടത്തിയ ശേഷമാണ് നമ്മൾ പുതിയ വേണമെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്. ഇനി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റാത്ത അപൂർവം കാര്യങ്ങളാണ് നമുക്ക് ഓപ്പൺ സർജറിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് കാത്ത് ലാബ് വന്നതുകൊണ്ട്.